പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാം തിരുവചനം. അപ്പോൾ നന്മയുണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ? ഞങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്നുവെന്ന് ഞങ്ങളെപ്പറ്റി ചിലർ ദൂഷണം പറയുന്നുണ്ട്. ഇവർക്ക് നീതിയുക്തമായ ശിക്ഷ ലഭിക്കും. ശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ കുർബാനയിലെ ലേഖനത്തിലെ അവസാന വചനമാണ് അച്ഛൻ വായിച്ചത്. നന്മയുണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ? ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നുവെന്ന് ചിന്തിക്കുന്ന ആളുകളേറെയുണ്ട്. എന്നാൽ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നില്ല എന്നതാണ് ശാശ്വതമായ നിയമം. പൗലോസ് അപ്പസ്തോലൻ തൻ്റെ ജീവിതത്തെ വിശ്വാസികൾ തന്നെ വീക്ഷിച്ച നിലപാടുകളെയൊക്കെ വിലയിരുത്തിയിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് പറയുക, എൻ്റെ അസത്യം വഴി ദൈവത്തിൻ്റെ സത്യം അവിടുത്തെ മഹത്വം വർദ്ധിപ്പിക്കുന്നെങ്കിൽ എന്നെ പാപി എന്ന് വിളിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചിട്ടാണ് അപ്പസ്തോലൻ പറയുക, അപ്പോൾ നന്മയുണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ? എന്നിട്ടാണ് പറയുക, ഞങ്ങളിങ്ങനെ പഠിപ്പിക്കുന്നുവെന്ന് ഞങ്ങളെപ്പറ്റി ചിലർ ദൂഷണം പറയുന്നുണ്ട്, ഇവർക്ക് നീതിയുക്തമായ ശിക്ഷ ലഭിക്കും.
അപ്പസ്തോലനായ പൗലോസ് കർത്താവിൻ്റെ വലിയ പദ്ധതിയാകുന്ന മോശയിൽ ഉരുക്കി വാർത്തെടുക്കപ്പെട്ട ഒരു പാത്രമാണ്. അവൻ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണെന്നാണ് അനനിയാസിനോട് കർത്താവ് പറയുക. എഫേസോസ് രണ്ട് പത്തിൽ പറയുന്ന പോലെ നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. അപ്പസ്തോലനായ പൗലോസിനെ അനനിയാസ് വീക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. സാവൂൾ എന്ന ഒരു വിധത്തിൽ പറഞ്ഞാൽ ഭീകരനായ മനുഷ്യനെ കർത്താവ് ഒരു നിമിഷം അവിടുത്തെ പ്രകാശധോരണിയിൽ മുക്കി അവനെ കഴുകി വിശുദ്ധീകരിക്കാൻ, അവനെ പൗലോസാക്കി മാറ്റാൻ അതിന് അനനിയാസ് എന്ന ഒരു ക്രിസ്തു ശിഷ്യൻ്റെ സഹായം തേടുകയാണ്. അപ്പോൾ അനനിയാസിന് സാവൂളിനെ കുറിച്ചുള്ള ഓർമ്മകൾ തൻ്റെ ബുദ്ധിയിലും തൻ്റെ അറിവിലും ഒക്കെ ലഭിച്ചിട്ടുള്ളത് അതിൻ്റെ ആകത്തുക അത് വെച്ചിട്ട് അനനിയാസ് കർത്താവിനോട് പ്രതികരിക്കുന്നുണ്ട്. അവൻ ജെറൂസലേമിൽ എന്തുമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കൊക്കെ വളരെ പേരിൽ നിന്ന് കേൾക്കണ്ട, ഒരാളിൽ നിന്ന് കേട്ടാൽ മതി, നമ്മുടെ ചിന്തകളും നമ്മുടെ ബോധ്യങ്ങളൊക്കെ മാറി മറിയും, ആരെക്കുറിച്ചുള്ളതായാലും. എന്നാലിവിടെ വളരെ പേരിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അനനിയാസ് പ്രതികരിക്കുമ്പോൾ അപ്പോഴാണ് കർത്താവ് പറയുക, അവൻ എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്. ആ പാത്രത്തെ വിശുദ്ധീകരിക്കാനുള്ള ജോലി കർത്താവ് ആരംഭിച്ചു കഴിഞ്ഞു. അതിനെ ഉടച്ചു വാർക്കുകയാണ്. അതിനുവേണ്ടി ആ പാത്രത്തെ ഉടച്ചു കഴിഞ്ഞു. അങ്ങനെ ഒന്നും കാണാൻ പോലും പറ്റാത്തവനായി അന്ധനായി സാവൂള് കിടക്കുകയാണ്. മൂന്ന് ദിവസമായിട്ട് സാവൂള് പ്രാർത്ഥനയിലാണ്. അപ്പോഴാണ് അനനിയാസിനെ വിളിക്കുക.
എന്നാൽ താൻ കേട്ട കാര്യങ്ങളുടെ ആകത്തുകയാണ് അനനിയാസിനെ ഭരിക്കുക. അതുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ തടസ്സം പറയുകയാണ് അനനിയാസ്. അപ്പോഴാണ് കർത്താവ് ഇങ്ങനെ പ്രത്യുത്തരിക്കുന്നത്, അവൻ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ്. രണ്ടാമതായിട്ട് അവൻ എന്തുമാത്രം എനിക്ക് വേണ്ടി സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ക്രിസ്തുവിനെ പ്രതിയുള്ള സഹനങ്ങൾ, അതേക്കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ തന്നെയും മോശയുടെ അനുഭവത്തോട് ബന്ധപ്പെടുത്തിയൊക്കെ വിവരിക്കുന്നതിന് ഓർത്തു പോവുകയാണ്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയുള്ളതായിട്ട് മോശ കണക്കാക്കിയെന്ന്. ഫറവോയുടെ കൊട്ടാരത്തിൽ വളരെ സുഭിക്ഷമായ ഭക്ഷണവും കഴിച്ച് എല്ലാ സുഖങ്ങളും ആസ്വദിച്ച് രാജകീയമായ രീതിയിൽ ജീവിക്കാമായിരുന്നു. എന്നാൽ ആ മനുഷ്യൻ അവയൊക്കെ വേണ്ടെന്ന് വെക്കുകയാണ്. ഒരു നിമിഷത്തെ ഒരു ദൈവദർശനം, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള വിളി, ആ വിളിയുടെ ഗൗരവം, അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പ്രത്യാഘാതം, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ മനുഷ്യൻ യാത്ര തുടരുമ്പോൾ ഫറവോയുടെ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ, അവിടുത്തെ നിധികൾ, അതിനേക്കാൾ വിലയുള്ളത് ക്രിസ്തുവിനെ പ്രതി. നമുക്കറിയാം, നൂറ്റാണ്ടുകൾ എത്രയോ മുമ്പാണ്. പക്ഷേ മോശയ്ക്ക് ക്രിസ്തുവിനെ കാണാൻ സാധിക്കുന്നതായിട്ടാണ് സാവൂൾ അല്ലെങ്കിൽ പൗലോസ് പറഞ്ഞു വയ്ക്കുക. ഏശയ്യാ പ്രവാചകനും അതുപോലുള്ള പ്രവാചകന്മാരുമൊക്കെ ഇങ്ങനെ ക്രിസ്തുവിനെ കാണുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏശയ്യാ അൻപത്തിമൂന്നാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ സഹനങ്ങളെക്കുറിച്ചാണ്, ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ച് ഉൾപ്പെടെയാണ് പറഞ്ഞു വയ്ക്കുക, എഴുതി വയ്ക്കുക. നൂറ്റാണ്ടുകൾ എത്രയോ മുമ്പാണത്. പക്ഷേ പ്രവാചകന്മാർക്ക് ഈ ഒരു വലിയ കാഴ്ച കർത്താവ് കൊടുക്കും. അങ്ങനെയാണ് അവർക്ക് ഈ സഹനങ്ങളും ക്ലേശങ്ങളുമൊക്കെ സ്വീകരിക്കാൻ, അവയൊക്കെ ഉൾക്കൊള്ളാനായിട്ട് ശക്തി കിട്ടുക. പൗലോസ് അപ്പസ്തോലൻ തനിക്ക് കിട്ടിയ ആത്മീയ വെളിച്ചത്തിൽ പഴയ നിയമകാലത്തെ മുഴുവൻ അനുഭവങ്ങളെയും അങ്ങനെ കണ്ടുകൊണ്ടാണ് പറഞ്ഞു വയ്ക്കുന്നത്. മോശയുടെ കഥയും അതുപോലെ തന്നെ ഏശയ്യായുടെ കഥയുമൊക്കെ അതാണ് അവരുടെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. അതുകൊണ്ട് അനനിയാസിൻ്റെ ചിന്താഗതികളെ മാറ്റിമറിക്കുന്നതിൻ്റെ പുറകിലൊരു കാരണം കൂടിയുണ്ട്. അതാണ് സാവൂളിന് ഏറ്റവും അധികം ഹൃദയത്തിൽ വല്ലാതെ പതിഞ്ഞത്. താൻ കൊല്ലാൻ കൂട്ടുനിന്ന, കല്ലെറിഞ്ഞ് കൊല്ലാൻ കൂട്ടുനിന്ന ആ മനുഷ്യൻ എസ്തപ്പാനോസ്, അവൻ്റെ നിലവിളിയും അവൻ്റെ പ്രാർത്ഥനയുമൊക്കെ സാവൂളിൻ്റെ കാതുകളിൽ ഒന്ന് അലയ്ക്കുന്നുണ്ട്.
അതൊരു വല്ലാത്ത അനുഭവമാണ്. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ ഈ വചനത്തിൽ നന്മയുണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ എന്ന ആ ചോദ്യം ചോദിക്കുമ്പോൾ ചില മനസ്സിൽ അതോട് ബന്ധപ്പെട്ട് വന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണ്. യോഹന്നാൻ പതിനൊന്നാം അധ്യായം നാൽപ്പ അൻപതാം വചനം. യോഹന്നാൻ പതിനൊന്ന് അൻപതിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ സാവൂള് വഴിതെറ്റിക്കപ്പെട്ട ഒരു കാര്യമാണ് കാണുന്നത്. അവിടെ കയ്യാഫാസ് എന്ന പ്രധാന പുരോഹിതൻ, ആ വർഷത്തെ പ്രധാന പുരോഹിതനായിരുന്ന ആയ കയ്യാഫാസ് സാൻഹെദ്രിൻ സംഘത്തോടും അതോട് ബന്ധപ്പെട്ടവരോടുമൊക്കെയായിട്ട് പറയുന്ന ഒരു വാചകമുണ്ട്, ഒരു വലിയ പ്രഖ്യാപനമുണ്ട്. നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവന് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. ഇങ്ങനെ ജനത്തിൻ്റെ അറിവില്ലായ്മയും തൻ്റെ അറിവും ഒക്കെ കൂടെ കൂട്ടിവെച്ച് അന്നാസ് കയ്യാഫാസ് എന്ന പ്രധാന പുരോഹിതൻ പറഞ്ഞ വാക്കുകളും അതിൻ്റെ തുടർച്ചയായിട്ട് ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാനായിട്ട് അവരൊക്കെ കൂട്ടുനിന്നതുമൊക്കെ സാവൂളിന് വെളിച്ചം കിട്ടിക്കഴിഞ്ഞപ്പോൾ വല്ലാതെ അവനെ ഭാരപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് കൊല്ലുന്നതുൾപ്പെടെ ഒരു നല്ല കാര്യമാണെന്നും അത് ജനം മുഴുവൻ നശിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണെന്നുമുള്ള ബോധ്യത്താൽ നിറഞ്ഞാണ് സാവൂള് ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാനൊക്കെ കൂട്ടുനിന്നിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലാനും കൂട്ടുനിൽക്കുന്നത്. എന്നാൽ അങ്ങനെ ഉള്ള പ്രവൃത്തി എങ്ങനെ ദൈവിക പദ്ധതിയിൽ ദൈവം നോക്കിക്കാണുന്ന രീതി എങ്ങനെയെന്ന് തിരിച്ചറിയാൻ ഒരു നിമിഷം കാഴ്ച കിട്ടിയപ്പോഴാണ് ആ സാ പൗലോസാണ് പറയുന്നത്, നന്മയുണ്ടാകാൻ വേണ്ടി തിന്മ ചെയ്യാമെന്നോ ഒരിക്കലും പാടില്ല. കാരണം ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന കാര്യത്തിലും എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന കാര്യത്തിലുമൊക്കെ സാവൂലിന് അതെ ഇതൊക്കെ നന്മയാണെന്ന ബോധ്യമായിരുന്നു. എന്നാൽ ആ ബോധ്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു. ഇന്നും സമൂഹത്തിൽ പലപ്പോഴും പലരെയും ഭരിക്കുന്നത് ഇത്തരത്തിലുള്ള വികാരമാണ്.
ചെയ്യുന്നത് തെറ്റാണെന്നറിയാമെങ്കിലും അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ നന്മയുണ്ട് എന്ന് ചിന്തിച്ച്, അത് ആരംഭത്തിൽ അച്ഛൻ പറഞ്ഞ പോലെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന, ലക്ഷ്യവും മാർഗവും ഒരുപോലെ പരിശുദ്ധമായിരിക്കണം, എങ്കിലേ ദൈവാനുഗ്രഹം ഉണ്ടാകും. എന്തായാലും സാവൂള് അങ്ങനെ കൂട്ടുനിന്നപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അവർക്ക് തക്ക ശിക്ഷ ലഭിക്കുമെന്നാണ്. അപ്പസ്തോലനായ പൗലോസ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമുണ്ട്. എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതിന് തനിക്ക് ലഭി അതിന് ലഭിക്കുമായിരുന്ന ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട നിമിഷം, അതാണ് അച്ഛൻ ഇന്നലെ രാത്രി വളരെയേറെ അച്ഛനെ ചിന്തിപ്പിച്ചൊരു വചനഭാഗമാണത്. സാവൂളിനെ സാവൂള് എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലാൻ നേതൃത്വം കൊടുക്കുകയും അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ എസ്തപ്പാനോസ് നടത്തുന്ന പ്രാർത്ഥനയാണ് ഈ പറഞ്ഞ സാവൂളിന് ശിക്ഷയ്ക്ക് പകരം രക്ഷയായി മാറിയത് എന്നുള്ള തിരിച്ചറിവുകൂടിയാണ് സാവൂളിന് ലഭിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായം അൻപത്തിനാല് വരെയുള്ള വചനങ്ങൾ. അവർ ഇത് കേട്ടപ്പോൾ അവൻ്റെ നേരെ കോപാക്രാന്തരായി പല്ലുകടിച്ചു. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. ഇതച്ഛൻ ഇന്നലെ രാത്രിയാണ് വല്ലാതെ ചിന്തിപ്പിച്ചത്. ദൈവത്തിൻ്റെ മഹത്വം എസ്തപ്പാനോസ് ദർശിക്കുന്നതിനെക്കുറിച്ച് വളരെ പ്രത്യേകമായ ചില തിരിച്ചറിവുകൾ അച്ഛൻ ഇന്നലെ രാത്രി ലഭിച്ചു. അത് നമ്മുടെ അൾത്താരയിലെ മുകളിലുള്ള ദൃശ്യങ്ങളാണ്. അച്ഛനത് സ്റ്റാറ്റസായിട്ട് ഇന്നലെ രാത്രി ഇട്ടിട്ടുണ്ട്. അതെ, ദൈവത്തിൻ്റെ മഹത്വം എസ്തപ്പാനോസ് നാം ഇവിടെ ഒരു പെയിൻറ്റിങ്ങിൽ ദർശിക്കുകയാണെങ്കിൽ എസ്തപ്പാനോസ് സ്വന്തം കണ്ണുകൾ കൊണ്ട് ഈ പീഡയേറ്റ് പെടയുന്ന, ഏറുകൊണ്ട് പെടയുന്ന, രക്തം വാർന്നൊഴുകുന്ന അവസ്ഥയിൽ എസ്തപ്പാനോസ് മുകളിലേക്ക് നോക്കി കാണുകയാണ്. ചിലപ്പോൾ പെട്ടെന്ന് ഓർക്കുന്ന ഒരു കഥയാണ്. വർഷങ്ങളേറെ മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഒരു പ്രഭാതത്തിൽ അൾത്താരയ്ക്കും സക്രാരിക്കുമിടയിലുള്ള ഈ സ്ഥലത്ത് അച്ഛൻ കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോഴൊരു കാഴ്ച കർത്താവ് കാണിച്ചു തന്നു. തലേന്ന് മനസ്സിൽ വന്നൊരു ചിത്രം, അതിൻ്റെ വിശദീകരണമാണ്. ആ ചിത്രം ഇതാണ്: ഒരു മലയ മലഞ്ചെരുവിൽ ഒരു കഴുതയെ ഒരു മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്നതും ആ കഴുതയെ ആളുകൾ വന്ന് രാത്രിയുടെ യാമങ്ങളിൽ ആക്രമിക്കുന്നതുമാണ്. ആ കഴുതയുടെ ജോലി ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ, പാഴ്വസ്തുക്കൾ, ആർക്കും ആവശ്യമില്ലാത്തത് ഒക്കെ ചുമന്നുകൊണ്ട് മലഞ്ചെരുവിൽ കൊണ്ടുവന്നിട്ട് കത്തിച്ച് കളയുക. ഇതാണ്. യജമാനനും കഴുതയും കൂടി രാവിലെ ഇറങ്ങും. അങ്ങനെ സായാഹ്നമാകുമ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കത്തിക്കും. എന്നിട്ട് കഴുതയെ അവിടെ ഒരു മരത്തിൽ കെട്ടിയിട്ടിട്ട് യജമാനൻ പോകും. രാത്രിയാകുമ്പോൾ ആ ഗ്രാമത്തിലെ ആളുകൾ പലരും വരും. എന്നിട്ട് പറയും, നീ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എവിടെയാണ്? കഴുതയ്ക്ക് സംസാരിക്കാനൊന്നും പാടില്ല, പറ്റില്ലല്ലോ. കഴുത കൈയും കാലുമൊക്കെ കാണിക്കുന്ന ആ ചാരം കിടക്കുന്ന കാണിച്ചു കൊടുക്കും. അതൊക്കെ കത്തിച്ച് കളഞ്ഞു എന്ന രീതിയിലാണ്. അപ്പോൾ അവർ പറയുമില്ല, ഞങ്ങളുടെ വിലപിടിപ്പുള്ള പലതും അവിടെ ഉണ്ടായിരുന്നു, നീ കൊണ്ടുവന്നതിൽ അതൊക്കെ നീ മോഷ്ടിച്ചു, നീ അതൊക്കെ സ്വന്തമാക്കി. കഴുത പറയും, ഇല്ല, ഒന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷേ അവർക്കത് വിശ്വാസം വരില്ല. വിലപിടിപ്പുള്ളത് ഉണ്ടോ ഇല്ലയോ എന്ന് കഴുതയ്ക്കറിയില്ല. യജമാനൻ അവൻ്റെ തോളിലെടുത്തു വെച്ച കാര്യങ്ങൾ മാത്രം, അതിൻ്റെ ഭാരം മാത്രമേ കഴുതയ്ക്കറിയൂ. അതിൻ്റെ ഉള്ളിലുള്ളത് എന്തെന്ന് അവൻ അന്വേഷിച്ചിട്ടില്ല. എന്തായാലും ഏറെ മർദ്ദനങ്ങളും അടിയും തൊഴിയൊക്കെ കൊണ്ട് കഴുത അങ്ങനെ കിടന്നുറങ്ങും, തളർന്നുറങ്ങും. പ്രഭാതമാകുമ്പോൾ യജമാനൻ വിളിക്കും, മോനെ ഇന്ന് നമുക്ക് ഇന്ന ഗ്രാമത്തിലേക്ക് പോകാം. കഴുത വല്ലാതെ മനസ്സ് വിഷമിച്ച് പറയും, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. എന്തു പറ്റി? ഇന്നലെ രാത്രി ഞാൻ വല്ലാതെ വിഷമിച്ച രാത്രിയാ. കഴുത അല്പമൊക്കെ പറയാൻ ശ്രമിച്ചു. കഴു യജമാനൻ പറയും, സാരമില്ല, നിൻ്റെ വിളിയുടെ ഭാഗമല്ലേ, നിൻ്റെ ജോലി ഇതല്ലേ, നിനക്കറിയില്ലേ നിൻ്റെ കയ്യിലൊന്നുമില്ല എന്ന്, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ? എന്നാലും പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകാറില്ലല്ലോ. ജീവിതത്തിൻ്റെ ഭാരം വല്ലാതാകുമ്പോഴേ ഇങ്ങനെ പറഞ്ഞു പോകാറില്ലേ? ആ കഴുത പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല. ആ എന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര തുടരുകയാണ്. അന്ന് രാത്രിയിലും രംഗം ആവർത്തിക്കപ്പെട്ടു. അങ്ങനെ ഒരു രാത്രി കഴിഞ്ഞ് രണ്ട് രാത്രി കഴിഞ്ഞ് മൂന്നാമത്തെ രാത്രിയായി. അന്നും വല്ലാതെ അവനെ ഈ വേദന തളർത്തുകയാണ്. കാരണം അന്നും അവനെ അവർ വന്ന് വല്ലാതെ പ്രഹരിച്ചു. പ്രഭാഷകൻ ഇരുപത്തെട്ട് പതിനേഴ്, ചാട്ട കൊണ്ടടിച്ചാൽ തിണർപ്പുണ്ടാകും, നാവുകൊണ്ട് പ്രഹരിച്ചാൽ അസ്ഥികൾ തകരും.
നമ്മുടെ സെബാസ്റ്റ്യൻ ഇത്രയും വലിയ വീഴ്ച വീണിട്ടും അവൻ്റെ അസ്ഥികൾക്കൊന്നും കേടുപറ്റിയിട്ടില്ല. അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് നിറവേറി എന്ന് പറഞ്ഞ പോലെ കർത്താവ് ഇത്രയും വലിയ വീഴ്ചയുടെ അവസ്ഥയിലും അവൻ്റെ അസ്ഥികളെ കാത്തു. ഇല്ലേ ചോദിച്ചേട്ടാ? ഏ മനസ്സിലായോ? അപ്പോൾ അങ്ങനെ കർത്താവ് തൻ്റെ ദൂതന്മാരെ അയച്ച് സംരക്ഷിക്കുന്നു എന്നുള്ളതൊക്കെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൽ വായിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ നിറവേറി എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ പിറ്റേന്ന് പ്രഭാതത്തിൽ യജമാനൻ വന്നപ്പോൾ കഴുത പറഞ്ഞു, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. എന്തു പറ്റി? ഇപ്പം വിശദീകരിച്ച് പറഞ്ഞു, തൻ്റെ മുറിവുകളും തനിക്കേറ്റ ക്ഷതങ്ങൾ, തൻ്റെ അസ്ഥികൾ ഒക്കെ തകർന്നിരിക്കുന്ന അവസ്ഥയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ യജമാനൻ പറഞ്ഞു, ഇന്ന് എന്നാൽ നമുക്കൊരു പിക്നിക്കിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴുതയും യജമാനനും കൂടി യാത്ര ചെയ്യുകയാണ്. അവിടെ ചെന്നപ്പോൾ തൻ്റെ വേദനകളൊക്കെ കഴുത വിശദീകരിച്ച് പറഞ്ഞു. അപ്പോൾ കഴുതയോട് കഴുത യജമാനനോട് ചോദിക്കും ചോദ്യം, ഞാൻ എന്തുമാത്രം വേദന സഹിച്ചെന്ന് നിനക്കറിയോ? നീ എന്നെ അവിടെ കെട്ടിയിട്ടിട്ട് നീ പോയതല്ലേ ഉള്ളൂ, ഞാൻ എന്തുമാത്രം വേദന സഹിച്ചെന്ന് നിനക്കറിയോ? അപ്പോൾ യജമാനൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഞാൻ എന്തുമാത്രം വേദന സഹിച്ചെന്ന് നിനക്കറിയോ? നീണ്ട കഥയാണ്. അച്ഛനൊരിക്കൽ ബെസ്സി എന്ന ഒരു കുട്ടിയോട് മൂന്നര മണിക്കൂർ നേരം, മൂന്നര നാല് മണിക്കൂർ നേരം പറഞ്ഞിട്ട് തീരാത്ത കഥയാണ് അച്ഛൻ അരമിനിറ്റിൽ പറഞ്ഞു തീർക്കുക. നിനക്കെന്ത് വേദന? അപ്പോൾ കഴുതയോട് യജമാനൻ പറഞ്ഞു, അതിലെ നിൻ്റെ പ്രശ്നം, നീ നിൻ്റെ വേദനയെക്കുറിച്ചേ ചിന്തിക്കുന്നുള്ളൂ, എൻ്റെ വേദനയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്നിട്ട് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെയുള്ള വചനങ്ങൾ പലതുമെടുത്ത് കഴുതയെ യജമാനൻ അതിൻ്റെ പൊരുൾ ഗ്രഹിക്കാൻ വെളിച്ചം നൽകി, കൃപ നൽകി പഠിപ്പിക്കുക. അത് വലിയൊരു പഠനമാണ്. അവൻ്റെ വേദനകൾക്കും ദുഃഖങ്ങൾക്കും ഉത്തരം കിട്ടി. അവസാനം, കഥയുടെ അവസാനം എങ്ങനെയാ? കഴുതയോട് യജമാനൻ വളരെ സ്നേഹത്തോടെ മൃദുസ്വരത്തിൽ പറഞ്ഞു, നിനക്ക് എന്താണ് സംഭവിച്ചത് നിനക്കറിയോ? ഈ അടിയും തൊഴിയുമൊക്കെ കേട്ട് അനുഭവിച്ച് നീ വേദനിച്ച് പെടഞ്ഞു വല്ലാതെ അതൊക്കെ ഓർത്ത് കിടന്നുറങ്ങി. എന്നാൽ നിന്നെ കെട്ടിയിട്ട ആ മരം, ആ മരത്തിൻ്റെ മുകളിലേക്ക് നീ നോക്കിയില്ല. ആ മരത്തിൻ്റെ മുകളിലേക്ക് നീ നോക്കിയിരുന്നെങ്കിൽ നിനക്ക് ആശ്വാസം ലഭിക്കുമായിരുന്നു. നിന്നെ ഞാൻ കെട്ടിയിട്ടത് വെറുതെ ആ മലഞ്ചെരിവിലെ ഒരു മരത്തിലല്ല, പ്രത്യുത കുരിശുമരത്തിലാണ്.
നിന്നെ കെട്ടിയിട്ടിട്ട് ഞാൻ അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നില്ല, ആ മരത്തിൻ്റെ മുകളിൽ ഞാനുണ്ടായിരുന്നു. നിനക്കേറ്റ ഓരോ പ്രഹരവും എനിക്കാണേറ്റത്. നിന്നെക്കാൾ വേദനിച്ചത് ഞാനാണ്. എനിക്ക് വേണ്ടിയാണ് നീ ആ പ്രഹരങ്ങൾ ഏറ്റതെന്ന് എനിക്കറിയാം. പക്ഷേ നീ മുകളിലേക്ക് നോക്കുന്നതിൽ അതിനെ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാ നിൻ്റെ വേദനയെക്കുറിച്ച് മാത്രം നീ ചിന്തിച്ച് തളർന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കഥ പൗരോഹിത്യത്തെയും പാപമോചനത്തെയും കുറിച്ച് അച്ഛനെ വല്ലാതെ പഠിപ്പിച്ച ഒരു കഥയാണ്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അച്ഛൻ ഇന്നും ആ കഥയോർക്കുന്നുണ്ട്. ആ നിമിഷം ആ കഥ ഹൃദയത്തിൽ വന്ന് നിറഞ്ഞ വെളിച്ചം കിട്ടിയ അരമണിക്കൂർ, അരമണിക്കൂർ കൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ ഏറെ പതിഞ്ഞിട്ടുള്ള ഏറെ ആത്മീയ രഹസ്യങ്ങൾ അച്ഛൻ മനസ്സിലാക്കിയ ആ മണിക്കൂർ അച്ഛൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതാണ്. ജർമ്മനിയിലെ ഒരു പള്ളിയിലെ കുരിശുരൂപത്തിൻ്റെ ഒരു വലിയ കുരിശുരൂപം അതിൻ്റെ മുമ്പിൽ കിടന്ന് മനസ്സിലാക്കിയ കഥയാണ്. അച്ഛൻ ഇന്നലെ രാത്രി ഈ മുകളിലെ കാഴ്ചകളും അൾത്താരയിലെ കാഴ്ചകളുമൊക്കെ വല്ലാതെ മനസ്സിൽ പതിഞ്ഞു. എന്നിട്ട് അച്ഛൻ സ്റ്റാറ്റസായിട്ടൊക്കെ അത് ഇട്ടിട്ടുണ്ട് ചില പടങ്ങളൊക്കെ. പ്രിയപ്പെട്ടവരെ, പൗലോസ് അപ്പസ്തോലന് വെളിച്ചം കിട്ടുകയാണ്. അതെ, തനിക്ക് ശിക്ഷ ലഭിക്കുമായിരുന്നത്, എസ്തപ്പാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്നതിൽ നിന്ന് ലഭിക്കുമായിരുന്ന ശിക്ഷ ഒഴിവാക്കാൻ എസ്തപ്പാനോസ് തന്നെയാണ് പ്രാർത്ഥിച്ചത്. ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുതേ എന്ന് നിലവിളിച്ച് എസ്തപ്പാനോസ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് തനിക്ക് ഈ അനുഗ്രഹങ്ങൾ, ശിക്ഷയ്ക്ക് പകരം രക്ഷ, അനുഗ്രഹങ്ങൾ അതിൻ്റെ നിറവിൽ ലഭിച്ചതെന്നുള്ള തിരിച്ചറിവ് ലഭിച്ച മനുഷ്യനാണ് സാവൂൾ എന്നുള്ള പ്രത്യേക തിരിച്ചറിവാണ് അച്ഛന് ഈ വചനം വായിച്ചപ്പോൾ ലഭിച്ചത്. അതുകൊണ്ടാണ് അപ്പസ്തോലൻ പറയുന്നത്, അതെ, ഞങ്ങളിങ്ങനെ പഠിപ്പിക്കുന്നു, ഞങ്ങളെപ്പറ്റി ദൂഷണം പറയുന്നുണ്ട്, ഇവർക്ക് നീതിയുക്തമായ ശിക്ഷ ലഭിക്കും. പക്ഷെ നീതിയുക്തമായ ശിക്ഷ ഉൾപ്പെടെ ഏറ്റുവാങ്ങിയ ക്രിസ്തുവിനെയും തനിക്ക് ശിക്ഷ ലഭിക്കാനായി പ്രാർത്ഥിച്ച എസ്തപ്പാനോസിനെയുമൊക്കെ ഒരിക്കലും പൗലോസിന് മറക്കാൻ പറ്റുന്നതല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരെയൊക്കെ ഓർക്കുന്നത് നല്ലതാ.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ ഓർക്കുന്നത് നല്ലതാണ്. ആ പ്രാർത്ഥനയും അത്തരത്തിലുള്ള ബലിയർപ്പണവുമൊക്കെയാ പല ശിക്ഷകളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാനായിട്ട് സഹായകമാകുന്നത്. അത് മറന്നുപോയാൽ പലപ്പോഴും അതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ പോലും ലഭിക്കാൻ ഭാഗ്യമില്ലാത്തവരായി, ഒരുപക്ഷെ നൈരാശ്യത്തിൽ പോലും ആണ്ടുപോകുന്നവരായിട്ട് നമ്മൾ തീരാം. അത്തരത്തിലുള്ളൊരു വലിയ മുന്നറിയിപ്പ് പോലും ഈ വചനത്തിലുണ്ട് എന്നുള്ളതാണ് അച്ഛൻ മനസ്സിലാക്കുക. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പ്രാരംഭ പ്രാർത്ഥന. നിത്യനായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലിയഴിക്കുവാൻ തിരുമനസ്സായ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ്.